ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി വീണ്ടും വിഴിഞ്ഞത്ത് വന്നിരിക്കുകയാണ്. മെയിനായിട്ട് പാറയുടെ നിന്നൊക്കെ കിട്ടുന്ന കുറുതല എന്നൊക്കെ കുറുതല എന്ന് പറയുന്ന ഒരു കുറുതല ഏരി എന്നൊക്കെ പറഞ്ഞ മീനിനെ പിടിക്കാനാണ് ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം.
പിന്നെ ഇന്ന് ഭയങ്കര കടൽ തിരയും തിരയും കൂടുതൽ, നല്ല കാറ്റുമുണ്ട്. നല്ല കാറ്റുള്ളതുകൊണ്ട് ഭയങ്കര തിരയാണ്. മീനടിച്ചാലും നേരെ വന്ന് കല്ലിൻ്റെ ഇടയിൽ കുരുങ്ങുകയാണ്.
കട്ടി നിർത്താമല്ലോ.
ഞങ്ങൾക്കിന്ന് മൊത്തം മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതാണ് നമുക്ക് കിട്ടിയ മൂന്ന് മീൻ.